ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നേന്ത്രപ്പഴം കൊണ്ടുള്ളൊരു നല്ലൊരു healthy ആയിട്ടുള്ളൊരു പാൻ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് കുട്ടികൾക്ക് വൈകുന്നേരം സ്കൂളിൽ വിട്ടിരുന്ന സമയത്ത് ഈവനിങ് സ്നാക്സ് ആയിട്ട് അതുപോലെ ഇവർക്ക് സ്നാക്സ് ബോക്സിലൊക്കെ റെഡിയാക്കി കൊടുത്തുവിടാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു പാൻ കേക്കാണ്. അതുപോലെ തന്നെ പഴം കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇത് കണക്കാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരിഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും. ഉറപ്പായിട്ടും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. സ്നാക്സ് റെഡിയാക്കാനായിട്ട് നന്നായി പഴുത്തിട്ടുള്ള രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസുകളാക്കി കട്ടാക്കിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഒരു 3 സ്പൂണിൻ്റെ അടുത്ത് തേങ്ങ ചിരകിയതും ഇനി അതിലേക്ക് ഒരു ബൗൾ ഗോതമ്പാവാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഗോതമ്പാവോ മൈദ മാവ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. മധുരത്തിന് ആവശ്യമായിട്ട് 2 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/4 സ്പൂണിൻ്റെ അടുത്ത് വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഒട്ടും തന്നെ കട്ടയൊന്നുമില്ല, നല്ല ക്രീം പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് അരച്ചെടുക്കുന്ന സമയത്ത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് അരച്ചെടുക്കാൻ മറക്കല്ലേ. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഇനി അതിൽ ഓയിലൊന്നും സ്പ്രെഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഇതേക്കണ ഒരേ തവി മാവ് കോരിയതിന് ശേഷം ഈ ചെറിയ രീതിയിൽ ഇതേക്കണ ദോശ കണക്ക് നമുക്ക് തിരിച്ച് മറിച്ച് വിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. ഭയങ്കര സോഫ്റ്റും അതുപോലെ തന്നെ നല്ല healthy ആയിട്ടുള്ളൊരു പാൻ കേക്കാണ്. നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ട് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു pancake റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാകാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.